Friends, welcome back to our channel. അഞ്ചാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസിൻ്റെ സാമൂഹ്യ ശാസ്ത്രത്തിൻ്റെ രണ്ടാമത്തെ യൂണിറ്റ് ആയിട്ടുള്ള ഭക്ഷണവും മനുഷ്യരും എന്ന പാഠഭാഗമാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കുന്നത്. അപ്പോൾ ഒന്നാമത്തെ യൂണിറ്റിൻ്റെ എല്ലാ ആക്ടിവിറ്റീസും അതുപോലെ തന്നെ ക്വസ്റ്റ്യൻ ആൻസേഴ്സും എക്സ്പ്ലനേഷനും എല്ലാം നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഇംഗ്ലീഷ് മീഡിയവും മലയാളം മീഡിയവും. അപ്പോൾ ആവശ്യമായിട്ടുള്ള കൂട്ടുകാർ തീർച്ചയായിട്ടും പോയി കാണണം. നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും സബ്ജക്റ്റുകൾ ആവശ്യമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. ചിലപ്പോൾ നിങ്ങളുടെ വീഡിയോയുടെ കമൻറ്റ് ബോക്സ് ഓഫ് ആയിരിക്കും, അപ്പോൾ ക്ലാസ് 7-ന്റെ കമൻറ്റ് ബോക്സ് ഓൺ ആയിരിക്കും, അതിൽ പോയിട്ട് കമൻറ്റ് ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ നമുക്കിവിടെ നേരെ വീഡിയോയിലേക്ക് കടക്കാം. രണ്ടാമത്തെ യൂണിറ്റ് ഭക്ഷണവും മനുഷ്യരും എന്നുള്ളതാണ്. ഇവിടെ ഒക്ടോബർ 16-ന് ലോക ഭക്ഷ്യദിനത്തോടനുബന്ധിച്ച് ഇന്ന് സ്കൂളിൽ ഭക്ഷ്യമേളയുണ്ടായിരുന്നു. എന്ത് രസമായിരുന്നെന്നോ! ടീച്ചർ പറഞ്ഞതനുസരിച്ച് ക്ലാസ്സിലെ കൂട്ടുകാർ എല്ലാവരും ഓരോരോ വിഭവങ്ങൾ കൊണ്ടുവന്നു. ഞാനും കൂട്ടുകാരും ഓരോ സ്റ്റാൾ കണ്ടു നടന്നു. എന്തെല്ലാം വിഭവങ്ങൾ! കപ്പയും ചക്കയും ചെറുധാന്യങ്ങളും കിഴങ്ങുകളും പഴവർഗ്ഗങ്ങളും കൊണ്ടുള്ള വ്യത്യസ്ത വിഭവങ്ങൾ, പായസം, ലഡു, ഹൽവ, കേക്ക്, മിഠായികൾ, ഉപ്പിലിട്ടത്, അങ്ങനെ എത്ര എത്ര വിഭവങ്ങളാണ് ഉണ്ടായിരുന്നത്. ഇതെല്ലാം കണ്ട് എൻ്റെ നാവിൽ വെള്ളം നിറഞ്ഞു. അപ്പോഴേക്കും ക്ലാസ് ടീച്ചർ ഞങ്ങളോടൊപ്പം കൂടി. ടീച്ചർ ഞങ്ങൾക്ക് മിഠായികളും പായസവും ഒക്കെ വാങ്ങിത്തന്നു. എന്ത് രുചിയായിരുന്നെന്നോ! ഇപ്പോഴും അവയുടെ രുചി നാവിൽ തങ്ങി നിൽക്കുന്നു. സിബി എന്ന വിദ്യാർത്ഥി എഴുതിയ ഡയറി കുറിപ്പ് വായിച്ചല്ലോ. ഏതൊക്കെ വിഭവങ്ങളെക്കുറിച്ചാണ് ഈ കുറിപ്പിൽ സൂചിപ്പിക്കുന്നത്? അപ്പം മേലെ കൊടുത്തിട്ടുള്ളത് സിബി എന്ന വിദ്യാർത്ഥിയുടെ ഒരു ദിവസത്തെ ഡയറി കുറിപ്പാണ്. എന്നാണ് ലോക ഭക്ഷ്യദിനത്തോടനുബന്ധിച്ച് സ്കൂളിൽ നടന്ന ഭക്ഷ്യമേളയുടെ അന്നത്തെ ഡയറി കുറിപ്പാണല്ലേ. ഇനി ഏതൊക്കെ വിഭവങ്ങളെക്കുറിച്ചാണ് ഈ കുറിപ്പിൽ പറയുന്നത് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. എന്തൊക്കെയായിരുന്നു ഇതിൽ? നോക്കൂ, പായസം, ലഡു, ഹൽവ, കേക്ക്, മിഠായികൾ, ഉപ്പിലിട്ടത്, ഇതൊക്കെയാണ് പറയുന്നത്. അപ്പോൾ കൂട്ടുകാർ അതാണ് ഇവിടെ എടുത്തെഴുതേണ്ടത്. ഇവ കൂടാതെ മറ്റെന്തെല്ലാം ഭക്ഷ്യവിഭവങ്ങളാണ് നിങ്ങൾ കഴിച്ചിട്ടുള്ളത്? അവയുടെ പട്ടിക തയ്യാറാക്കൂ. നാം കഴിക്കുന്ന ഭക്ഷണത്തിന് വളരെ വലിയൊരു ചരിത്രമുണ്ട്. ആ ചരിത്രം അറിയാൻ നിങ്ങൾക്കും ആഗ്രഹമില്ലേ? അപ്പം ഇത് കൂടാതെ നമ്മൾ ഒരുപാട് ഭക്ഷണങ്ങൾ കഴിക്കാറുണ്ടല്ലേ. പായസം, ലഡു, ഹൽവ ഇത് മാത്രമേ കഴിക്കാറുള്ളൂ അല്ല. അതുകൂടാതെ തന്നെ ജിലേബികൾ, കേക്കുകൾ അല്ലേ, അതുപോലെ ബിരിയാണി, നമ്മൾ ഒരുപാട് ഫുഡ് കഴിക്കാറുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് എഴുതാം. ഇനി എന്താണ് ഭക്ഷണത്തിൻ്റെ വലിയൊരു ചരിത്രം എന്നാണ് നമ്മൾ ഇതിലൂടെ പഠിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ ചരിത്രത്തിലേക്ക് പോവാം. റെഡിയാണോ? ഭക്ഷണ സമ്പാദനം. മനുഷ്യരുടെ നിലനിൽപ്പിന് അത്യാവശ്യമായ ഘടകങ്ങളിലൊന്നാണ് ഭക്ഷണം അല്ലെ. മനുഷ്യന് നിലനിൽക്കണമെങ്കിൽ ഭക്ഷണവും വെള്ളവും വായുവുമൊക്കെ നിർബന്ധമാണ്. എല്ലാ ജീവികൾക്കും ഭക്ഷണം ആവശ്യമാണ്. ആദിമകാലത്ത് ഇലകൾ, പഴങ്ങൾ, കിഴങ്ങുകൾ, ധാന്യങ്ങൾ എന്നിവയായിരുന്നു ജീവികളുടെ ഭക്ഷണം. കൂടാതെ ചില ജീവികൾ മറ്റു ജീവികളെ കൊന്ന് ഭക്ഷിക്കുകയും ചെയ്തിരുന്നു. മനുഷ്യരും ആദ്യം അങ്ങനെ തന്നെയായിരുന്നു. നമുക്കറിയാം, നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ ക്ലാസ് 4-ലൊക്കെ പഠിച്ചിട്ടുണ്ട് മനുഷ്യൻ എങ്ങനെയായിരുന്നു, മനുഷ്യന്റെ ഓരോ കാലഘട്ടം എങ്ങനെയായിരുന്നു എന്നൊക്കെ അല്ലേ. ഇനി ചുവടെ നൽകിയിരിക്കുന്ന ചിത്രങ്ങൾ നിരീക്ഷിക്കൂ. ഒന്നാമത്തെ ചിത്രത്തിൽ എന്താണ്? മനുഷ്യൻ മാനിനെ വേട്ടയാടുന്നതാണ്. രണ്ടാമതായിട്ട് ആ മാനിനെ തൂക്കി പിടിച്ചു വരുന്നു. അതിനുശേഷം മീനിനെ വേട്ടയാടുന്നു. അതുപോലെ തന്നെ കുളത്തിൽ നിന്നും മീനും ഇതെല്ലാം അവർ ഭക്ഷണത്തിനായിട്ട് ഉപയോഗിക്കുകയും ചെയ്യുന്നു അല്ലെ. ആദിമ മനുഷ്യരുടെ ഭക്ഷണ സമ്പാദനത്തെ സൂചിപ്പിക്കുന്ന ചില ചിത്രങ്ങളാണ് മുകളിൽ നൽകിയിരിക്കുന്നത്. ഇതിൽ നിന്ന് അക്കാലത്തെ മനുഷ്യരുടെ ഭക്ഷണ സമ്പാദനത്തെ സംബന്ധിച്ച് എന്തെല്ലാം വിവരങ്ങളാണ് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്? എന്തൊക്കെയാണ്? ഭക്ഷണം ശേഖരിച്ചിരുന്നു എന്ന് മനസ്സിലാക്കാം, മൃഗങ്ങളെ വേട്ടയാടുന്നു എന്ന് മനസ്സിലാക്കാം, മീൻപിടുത്തം അല്ലെ, മീൻപിടുത്തം നടത്തിയിരുന്നു എന്ന് മനസ്സിലാക്കാം, കല്ലുകളും കമ്പുകളും ആയുധങ്ങളായി ഉപയോഗിച്ചിരുന്നു എന്ന് മനസ്സിലാവുന്നു, കൂട്ടമായി വേട്ടയാടിയിരുന്നു, അതുപോലെ തന്നെ അവർ ശേഖരിച്ച ഭക്ഷണം പങ്കിട്ടിരുന്നു. ഇതൊക്കെ നമുക്കിതിൽ നിന്നും മനസ്സിലാക്കാം. ഇനി വേട്ടയാടലിലൂടെയും ശേഖരണത്തിലൂടെയും അവർക്ക് എന്തെല്ലാം ഭക്ഷ്യവസ്തുക്കളാണ് ലഭിച്ചിട്ടുണ്ടാവുക? കായ്കനികള്, വേരുകളും കിഴങ്ങുകളും, അതുകൂടാതെ തന്നെ മത്സ്യങ്ങള്, ഭക്ഷ്യയോഗ്യമായ ഇലകള്, മൃഗങ്ങളുടെ മാംസം ഇവയെല്ലാം ലഭിച്ചിരുന്നു. ഇനി അടുത്തതായിട്ട് തീയും ഭക്ഷണവും എന്ന വിഷയത്തിലാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. വേട്ടയാടലിലൂടെയും മറ്റും ലഭിച്ച ഈ ഭക്ഷ്യവസ്തുക്കൾ ആദിമ മനുഷ്യൻ പാകം ചെയ്താണോ കഴിച്ചിട്ടുണ്ടാവുക? ചിന്തിച്ചു നോക്കൂ, എങ്ങനെയായിരിക്കും? പാകം ചെയ്തിട്ടും കഴിച്ചിട്ടുണ്ടാവും, ചിലപ്പം പാകം ചെയ്യാതെയും കഴിച്ചിട്ടുണ്ടാവും അല്ലേ. ഇനി ആദ്യകാലങ്ങളിൽ തീയുടെ ഉപയോഗം അറിയാത്തതിനാൽ ലഭ്യമായ വസ്തുക്കൾ പച്ചയായി തന്നെ അവർ ഭക്ഷിച്ചിരുന്നു. എന്നാൽ തീയെ നിയന്ത്രിച്ച് ഉപയോഗിക്കാൻ പരിശീലിച്ചതോടെ അവർ ഭക്ഷണം വേവിച്ചു കഴിക്കാൻ തുടങ്ങി. തീ ഉപയോഗിക്കാൻ പരിശീലിച്ചത് മനുഷ്യരുടെ ഭക്ഷണ രീതിയിലുണ്ടായ സുപ്രധാനമായ മാറ്റങ്ങളിലൊന്നാണ്. കാട്ടുതീയിൽപ്പെട്ട് ചത്ത മൃഗങ്ങളുടെ വെന്ത മാംസമായിരിക്കാം അവർ ആദ്യം കഴിച്ച വേവിച്ച ഭക്ഷണം. തീ ഉണ്ടാക്കാനും അതിനെ നിയന്ത്രിച്ച് ഉപയോഗിക്കാനും പരിശീലിച്ചതോടെ മാംസവും മത്സ്യവുമൊക്കെ ചുട്ടു തിന്നുവാൻ അവർ ആരംഭിച്ചു. ക്രമേണ വേരുകളും കിഴങ്ങുകളും ചുട്ടു തിന്നാൻ തുടങ്ങി. ഇങ്ങനെയാണ് മനുഷ്യർ ഭക്ഷണം പാകം ചെയ്ത് കഴിക്കുന്ന രീതിയിലേക്ക് എത്തിച്ചേർന്നത്. അലഞ്ഞു തിരിഞ്ഞു നടന്നിരുന്ന മനുഷ്യർ വേട്ടയാടിയും ശേഖരിച്ചും അന്നന്നേക്ക് ആവശ്യമായ ഭക്ഷണം മാത്രമാണ് നേടിയിരുന്നത്. പിൽക്കാലത്ത് ഭക്ഷണ സമ്പാദനത്തിനായി അവർ മറ്റു മാർഗങ്ങൾ കണ്ടെത്താൻ നിർബന്ധിതരായി. അപ്പൊ നമുക്ക് മനസ്സിലായി, ഫസ്റ്റ് തീയൊന്നും അവർ കണ്ടുപിടിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ തീ കണ്ടുപിടിക്കുന്നതിന് മുന്നേ അവർ പച്ചയായ മാംസവും അതുപോലെ തന്നെ മത്സ്യവും ഒക്കെയാണ് കഴിച്ചിരുന്നത്. തീ കണ്ടുപിടിച്ചതോടുകൂടിയാണ് അവർ വേവിച്ച് കഴിക്കാൻ തുടങ്ങിയത്. ഇപ്പൊ കാട്ടുതീയിലൊക്കെ പെട്ട് കഴിഞ്ഞ് മൃഗങ്ങളുടെ മാംസമൊക്കെ കിട്ടി അത് കഴിച്ചിട്ടാവും അവർക്ക് ആദ്യം ആ ഒരു ടേസ്റ്റ് മനസ്സിലായിട്ടുണ്ടാവുക. അതിനുശേഷം അവരങ്ങനെ കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ടാവും. അപ്പൊ തീയുടെ കണ്ടുപിടുത്തം എന്ന് പറയുന്നത് മനുഷ്യന്റെ ചരിത്രത്തിലെ ഏറ്റവും സുപ്രധാനമായ ഒരു നാഴികക്കല്ലാണെന്ന് നമുക്ക് പറയാം.
ഉൽപാദനവും നിയന്ത്രണവും. എങ്ങനെയായിരുന്നു ഇവർ തീ ഉൽപ്പാദിപ്പിച്ചിരുന്നത്, തീ എങ്ങനെയാണ് ഉണ്ടാക്കിയിരുന്നത് എന്നാണ്. ഉണങ്ങിയ മരങ്ങൾ തമ്മിൽ ഉരഞ്ഞും പാറയിൽ ഉരഞ്ഞും തീ ഉണ്ടാക്കുന്നത് മനുഷ്യൻ കണ്ടു. ഉണക്കമരം പാറയിൽ ഉരച്ചോ കല്ലുകൾ കൂട്ടിമുട്ടിച്ചോ തീ ഉണ്ടാക്കാമെന്നാണ് അവർ മനസ്സിലാക്കിയത്. അങ്ങനെയായിരുന്നു അവർ തീ കണ്ടുപിടിച്ചത്. ഇനി എന്തൊക്കെ സാഹചര്യങ്ങളായിരിക്കാം ആദിമ മനുഷ്യരെ ഭക്ഷണ സമ്പാദനത്തിനായി മറ്റു മാർഗങ്ങൾ കണ്ടെത്താൻ നിർബന്ധിതരാക്കിയത്? എന്തൊക്കെയായിരുന്നു? ഒന്ന്, ഭക്ഷണത്തിന്റെ ലഭ്യതക്കുറവ്, അതുപോലെ തന്നെ ജനസംഖ്യാ വർധനവ്, പരിസ്ഥിതിയിലുണ്ടായ മാറ്റങ്ങൾ, അതുകൂടാതെ കാട്ടുതീ, പ്രകൃതി ദുരന്തങ്ങൾ, ഭക്ഷണം സംഭരിച്ചു വെക്കാനുള്ള സംവിധാനങ്ങൾ ഇല്ലാതിരുന്നത്, ഇതൊക്കെയാണ് പ്രധാനമായിട്ടും കാരണങ്ങളായിട്ട് നമുക്ക് തോന്നുന്നത്. ഇനി ഭക്ഷ്യോൽപാദനം. കാലക്രമേണ മനുഷ്യർ ഭക്ഷണാവശ്യത്തിനായി മൃഗങ്ങളെ ഇണക്കി വളർത്തുവാനും സസ്യങ്ങളെ പരിപാലിക്കുവാനും തുടങ്ങി. ഭക്ഷണ ആവശ്യത്തിനായി അവർ ആദ്യം ഇണക്കി വളർത്തിയത് ആട്, ചെമ്മരിയാട് തുടങ്ങിയ മൃഗങ്ങളെയായിരുന്നു. അപ്പോൾ അവർ മൃഗങ്ങളെ ഇണക്കി വളർത്താൻ തുടങ്ങിയത് ഭക്ഷണത്തിന് വേണ്ടിയായിരുന്നു. അതുപോലെ തന്നെ സസ്യങ്ങളെ പരിപാലിക്കാനും തുടങ്ങി. ആട്, ചെമ്മരിയാട് ഇതൊക്കെയായിരുന്നു ആദ്യം അവർ വളർത്തിയിരുന്നത്. മനുഷ്യരോട് ആദ്യം ഇണങ്ങിയതും മനുഷ്യൻ ആദ്യം ഇണക്കി വളർത്താൻ ആരംഭിച്ചതുമായ മൃഗമാണ് നായ. മനുഷ്യരോട് വേഗം ഇണങ്ങിച്ചേരാൻ കഴിവുള്ളതിനാൽ വേട്ടയാടലിനും കാവലിനുമായി നായകളെ ഉപയോഗിച്ചിരുന്നു. കൃഷി വ്യാപകമായതോടെ മറ്റു മൃഗങ്ങളെയും ഭക്ഷണത്തിനും മറ്റും ആവശ്യങ്ങൾക്കുമായി ഇണക്കി വളർത്താൻ അവർ നായയെ ഇണക്കി വളർത്താൻ തുടങ്ങി. മൃഗങ്ങളെ ഇണക്കി വളർത്താനും സസ്യങ്ങളെ പരിപാലിക്കാനും ആരംഭിച്ചതിലൂടെ എന്തെല്ലാം മാറ്റങ്ങളാണ് മനുഷ്യ ജീവിതത്തിലുണ്ടായത്, എങ്ങനെയാണ് സസ്യങ്ങളെ പരിപാലിച്ചത് എന്നാണ് ചോദ്യം. അപ്പോൾ നമ്മൾ പറഞ്ഞു മൃഗങ്ങളെ ഇണക്കി വളർത്താൻ തുടങ്ങി, സസ്യങ്ങളെ പരിപാലിക്കാൻ തുടങ്ങി. അവർ ആടിനെയായിരുന്നു ആദ്യം ഇണക്കി വളർത്തിയിരുന്നത്, പിന്നെ നായയെ വളർത്തിയല്ലേ. അപ്പം ഇങ്ങനെ വളർത്തുമ്പോൾ അവരുടെ ജീവിതത്തിലുണ്ടായ മാറ്റങ്ങൾ എന്തൊക്കെയാണ്? മൃഗങ്ങളെയും സസ്യങ്ങളെയും വളർത്തുന്നതിലൂടെ കൂടുതൽ ഭക്ഷണം ഉൽപ്പാദിപ്പിക്കാൻ അവർ സാധിച്ചിട്ടുണ്ടാവും. അതുപോലെ ഒരിടത്ത് സ്ഥിരമായി താമസിക്കാനും വീടുകൾ നിർമ്മിക്കാനും കഴിഞ്ഞിട്ടുണ്ടാവും. മൃഗങ്ങളെ വളർത്തുന്നത് കൃഷിപ്പണി എളുപ്പമാക്കാൻ സഹായിക്കും. ഒരിടത്ത് സ്ഥിരതാമസമാക്കിയത് ഗ്രാമങ്ങളുടെയും പട്ടണങ്ങളുടെയും വികാസത്തിന് കാരണമാവും. കാരണം മൃഗങ്ങളെയും സസ്യങ്ങളൊക്കെ വളർത്തുക എന്ന് പറഞ്ഞാൽ അവരൊരു ഭാഗത്താണ് ഉണ്ടാവും അല്ലേ. ഇപ്പോൾ കൃഷിയൊക്കെ തുടങ്ങണമെങ്കിൽ ഒരു ഭാഗത്തായിരിക്കും. അപ്പം അങ്ങനെ ആ ഒരു ഭാഗത്ത് അവർ ഗ്രാമം ഇങ്ങനെ ഓരോ ആളുകൾ ഇങ്ങനെ വന്ന് താമസിക്കാൻ തുടങ്ങിയപ്പോൾ പ്രത്യേകിച്ച് നദീതീരങ്ങളിലാണ്, കാരണം കൃഷിക്ക് വെള്ളം വേണം. അപ്പോൾ അവിടെ ഗ്രാമമാവും, പിന്നെ അത് കൂടുതലാവുമ്പോൾ പട്ടണങ്ങളാവും. അപ്പം അത്തരത്തിലുള്ള സാഹചര്യങ്ങളെല്ലാം ഇതിൽ നിന്നും ഉണ്ടായിട്ടുണ്ടാവും. ഇനി വലിച്ചെറിഞ്ഞ ഭക്ഷ്യവസ്തുക്കളിൽ നിന്ന് പുതിയ തൈകൾ മുളച്ചു വരുന്നത് ശ്രദ്ധയിൽപ്പെട്ടതോടെ ആയിരിക്കാം ആദിമ മനുഷ്യൻ കൃഷിയെക്കുറിച്ച് ചിന്തിച്ചു തുടങ്ങിയത്. പാറപ്പുറത്തിട്ടാൽ വിത്ത് ഉണങ്ങിപ്പോവും, വെള്ളത്തിലിട്ടാൽ ചീഞ്ഞു പോകും. എന്നാൽ ഈർപ്പവും ചൂടുമുള്ള മണ്ണിൽ വിത്ത് മുളക്കുമെന്ന് അവർ മനസ്സിലാക്കി. ഇങ്ങനെയാണ് കൃഷി ആരംഭിച്ചത്. തുടർന്ന് ഭക്ഷ്യയോഗ്യമായ ചെടികളും വേരുകളും വൃക്ഷത്തൈകളും തിരഞ്ഞെടുത്ത് നടുവാൻ കൃഷി ചെയ്യുവാനും തുടങ്ങി. ഗോതമ്പ്, ബാർലി, ചാമ, കിഴങ്ങുവർഗ്ഗങ്ങൾ എന്നിവയാണ് ആദ്യകാലത്ത് കൃഷി ചെയ്തിരുന്നത്. കൃഷിക്ക് ആവശ്യമായ ജലവും വളക്കൂറുള്ള മണ്ണും പ്രധാനമായും ലഭ്യമായിരുന്നത് നദീതടങ്ങളിലാണ് കൃഷി ചെയ്യാൻ ആരംഭിച്ചത്. ഇതോടെ ഭക്ഷണം തേടി അലഞ്ഞു തിരിഞ്ഞിരുന്ന മനുഷ്യൻ കൃഷിയിടങ്ങളിൽ സമീപത്ത് സ്ഥിരതാമസമാക്കുകയും ചെയ്തു. കൃഷിയിടങ്ങൾക്ക് സമീപത്ത് സ്ഥിരതാമസമാക്കിയത് കൊണ്ട് അവർക്ക് എന്തെല്ലാം നേട്ടങ്ങളാവും ഉണ്ടായിട്ടുണ്ടാവുക എന്നാണ് ചോദിച്ചിട്ടുള്ളത്. എന്തൊക്കെയായിരിക്കും? അവർക്ക് കൃഷിയിടങ്ങൾ സംരക്ഷിക്കാൻ സാധിച്ചിട്ടുണ്ടാവും. ഭക്ഷണം തേടി അലഞ്ഞു തിരിയേണ്ടി വന്നിട്ടുണ്ടാവില്ല. അതുപോലെ തന്നെ ഭക്ഷ്യവസ്തുക്കളുടെ ലഭ്യത വർദ്ധിച്ചു, കൂടുതൽ വിശ്രമ സമയം കിട്ടി. അതുപോലെ അവിടെ ചെറിയ ഗ്രാമങ്ങൾ ഉണ്ടാക്കാനും സാധിച്ചിട്ടുണ്ടാകും. ഇനി അടുത്തൊരു ചോദ്യം, ആദിമ മനുഷ്യർക്ക് സ്ഥിരതാമസം ഉറപ്പിക്കാൻ നദീതടങ്ങൾ എങ്ങനെയെല്ലാം സഹായിച്ചിട്ടുണ്ടാകുമെന്നാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ നദീതീരങ്ങളിൽ കൃഷിക്ക് അനുകൂലമായിട്ടുള്ള സാഹചര്യങ്ങൾ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ അവിടെ ജലലഭ്യത ഉണ്ടായിരുന്നു, വളക്കൂറുള്ള മണ്ണുണ്ടായിരുന്നു, അനുകൂലമായ കാലാവസ്ഥയായിരുന്നു, മൃഗങ്ങളെ ഇണക്കി വളർത്താൻ സാധിച്ചിട്ടുണ്ടാകും, ഭക്ഷ്യവസ്തുക്കൾക്ക് ബുദ്ധിമുട്ടുണ്ടായില്ല, ഗതാഗത സൗകര്യം, ശത്രുക്കളിൽ നിന്നുള്ള സംരക്ഷണം എന്നിവയെല്ലാം അവർക്ക് അവിടെ ലഭിച്ചിട്ടുണ്ടാകും. ഇനി ഭക്ഷ്യവസ്തുക്കളുടെ സംഭരണം. ആദ്യകാല കാർഷിക ഉപകരണങ്ങൾ എന്തൊക്കെയാണെന്ന് പറയുന്നുണ്ട്. കമ്പ്, കല്ല്, കൊമ്പ്, എല്ല് എന്നിവയായിരുന്നു മനുഷ്യരുടെ ആദ്യകാല കാർഷികോപകരണങ്ങൾ. മണ്ണിളക്കി വിത്ത് കുഴിച്ചിടാൻ ഈ ഉപകരണങ്ങൾ അവർക്ക് സഹായകമായി. ഓക്കെ, ഇനി എങ്ങനെയാണ് അവർ ഭക്ഷ്യവസ്തുക്കൾ സംഭരിച്ചിരുന്നത്? അപ്പോൾ അവർ നദീതടങ്ങളിലെല്ലാം താമസമുറപ്പിച്ചു, ഭക്ഷണമെല്ലാം ഉണ്ടാക്കാൻ തുടങ്ങി, കൃഷി ചെയ്യാൻ തുടങ്ങി. ഇനി എങ്ങനെയായിരുന്നു ഇത് സംഭരിച്ചിരുന്നത് എന്നാണ് നമ്മൾ നോക്കേണ്ടത്. ആദിമ മനുഷ്യർ അന്നന്നേക്ക് ആവശ്യമായ ഭക്ഷണം മാത്രമാണ് ശേഖരിച്ചിരുന്നത്. എന്നാൽ കൃഷി പുരോഗതി പ്രാപിച്ചതോടെ മനുഷ്യർക്ക് ആവശ്യമായതിൽ അധികം ഭക്ഷ്യവസ്തുക്കൾ ലഭിച്ചു. ദൈനംദിന ആവശ്യങ്ങൾ കഴിഞ്ഞ് ബാക്കിയായവ സൂക്ഷിച്ചു വെക്കുന്നതിന് പ്രത്യേകം സൗകര്യങ്ങൾ ആവശ്യമായി വന്നു. ബാക്കിയായ ഭക്ഷ്യവസ്തുക്കൾ എന്തിലൊക്കെയായിരിക്കും അവർ സൂക്ഷിച്ചിട്ടുണ്ടാവുക? ഒന്ന്, മൺപാത്രങ്ങൾ, മൃഗത്തോൽ കൊണ്ട് നിർമ്മിച്ച സഞ്ചികൾ, ഈറ കൊണ്ട് നിർമ്മിച്ച കുട്ടകൾ, അതുപോലെ തന്നെ മരപ്പാത്രങ്ങൾ, ധാന്യപ്പുരകൾ, പത്തായം പോലെയുള്ളവ, നിലത്ത് നിർമ്മിച്ച കുഴികൾ, ജീവികളുടെ പുറന്തോടുകൾ, ഇതിലെല്ലാം അവർ അന്ന് സൂക്ഷിച്ചിട്ടുണ്ടാവാൻ സാധ്യതയുണ്ട്. ഇനി അടുത്തത് നോക്കൂ, വെള്ളത്തിലിട്ടാൽ അലിഞ്ഞു പോകുന്നതാണല്ലോ മൺകട്ട. എന്നാൽ മണ്ണ് കുഴച്ച് പാത്രങ്ങളായി രൂപപ്പെടുത്തി ചുട്ടെടുത്താൽ വെള്ളം ശേഖരിക്കാമെന്നും ചൂടാക്കാമെന്നും മനുഷ്യർ മനസ്സിലാക്കി. ആദ്യകാലങ്ങളിൽ കളിമണ്ണ് കുഴച്ച് കൈകൾ കൊണ്ടാണ് മൺപാത്രങ്ങൾ നിർമ്മിച്ചിരുന്നത്. കൃഷി വ്യാപകമായതോടെ ധാന്യങ്ങൾ സൂക്ഷിച്ചു വെക്കാൻ പല വലുപ്പത്തിലുള്ള മൺപാത്രങ്ങൾ ആവശ്യമായി വന്നു. മൺപാത്രങ്ങൾ ആഹാരം പാചകം ചെയ്യുന്നതിനും ഉപയോഗിച്ചിരുന്നു. അവ നിർമ്മിക്കാനുള്ള ചക്രം കണ്ടുപിടിച്ചത് മനുഷ്യ ചരിത്രത്തിലെ പ്രധാന വഴിത്തിരിവായിരുന്നു. ഇത് മൺപാത്ര നിർമ്മാണം വ്യാപകമാകുന്നതിന് കാരണമായി. ഭക്ഷ്യധാന്യങ്ങൾ സംഭരിച്ച് സൂക്ഷിക്കുന്നതിനായി പ്രാചീന കാലത്ത് ധാന്യപ്പുരകൾ നിർമ്മിച്ചിരുന്നത് ഇതിന് തെളിവ് നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ഇനി ധാന്യപ്പുര എന്ന് പറഞ്ഞാൽ പ്രാചീന ഇന്ത്യയിൽ നിലനിന്നിരുന്ന നദീതട സംസ്കാരമായിരുന്നു സിന്ധു നദീതട സംസ്കാരം അഥവാ ഹാരപ്പൻ സംസ്കാരം.
ഇവിടുത്തെ ഏറ്റവും പ്രധാന സവിശേഷതകളിൽ ഒന്നാണ് ധാന്യപ്പുര എന്ന് പറയുന്നത്. അവ ഇഷ്ടിക കൊണ്ട് കെട്ടിയുണ്ടാക്കിയായിരുന്നു ഉണ്ടായിരുന്നത്. വിദൂര ഗ്രാമങ്ങളിൽ നിന്ന് ധാന്യങ്ങൾ കൊണ്ടുവന്ന് ഈ ധാന്യപ്പുരകളിൽ സൂക്ഷിക്കുകയും ചെയ്തിരുന്നു. ഇനി നമ്മുടെ നാട്ടിൽ ധാന്യങ്ങൾ സംഭരിച്ചു വെക്കുന്നതിനായി ഭരണികൾ, പത്തായങ്ങൾ എന്നിവ ഉപയോഗിച്ചിരുന്നു. ഇവക്ക് പുറമെ മറ്റ് ഏതെല്ലാം ഭക്ഷണ സംഭരണ മാർഗങ്ങൾ അന്നത്തെ മനുഷ്യർ സ്വീകരിച്ചിരുന്നിരിക്കാം? അവയെക്കുറിച്ച് മുതിർന്നവരോട് ചോദിച്ചറിയൂ. എന്തൊക്കെയായിരുന്നു? പത്തായവും അതുപോലെ തന്നെ ഭരണികളും ഉണ്ടായിരുന്നെങ്കിലും കളിമൺ പാത്രങ്ങൾ, അതുപോലെ മൺപാത്രങ്ങൾ, അലുമിനിയം, സ്റ്റീല്, ഗ്ലാസ്, ചെമ്പ്, വെങ്കലം ഇതിൻ്റെയൊക്കെ പാത്രങ്ങളന്ന് ഉപയോഗിച്ചിരുന്നു. ഇനി ആഹാരം പാകം ചെയ്യുന്നതിനും സംഭരിക്കുന്നതിനും ഏതൊക്കെ പാത്രങ്ങളാണ് നിങ്ങളുടെ വീട്ടിൽ ഉപയോഗിക്കുന്നത്? എന്തൊക്കെയാണ്? ഇതൊക്കെ തന്നെയായിരുന്നു നിങ്ങളുടെ വീട്ടിലും ഇപ്പോൾ ഉപയോഗിക്കുന്നത് അല്ലേ? സ്റ്റീൽ പാത്രങ്ങൾ, ഗ്ലാസ് പാത്രങ്ങൾ, ചെമ്പ് പാത്രങ്ങൾ, വെങ്കലം പാത്രങ്ങൾ, ഇതൊക്കെ നമ്മളും സാധാരണയായിട്ട് ഇപ്പോൾ ഉപയോഗിക്കുന്നുണ്ട്. ഇനി ഭക്ഷ്യവസ്തുക്കളുടെ കൈമാറ്റമാണ്. അങ്ങനെ സംഭരണം തുടങ്ങി. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ സംഭരിച്ചത് കുറേ വെച്ചിട്ട് കാര്യമുണ്ടോ? ഇല്ല. അത് അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറ്റം ചെയ്യണം. ഇല്ലാത്തവർക്ക് കൊടുത്ത് ഇവർക്ക് എന്താണോ ആവശ്യമുള്ളത് അത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറണം. എന്നാൽ മാത്രമേ അതിൽ കാര്യങ്ങളുള്ളൂ അല്ലേ? അപ്പോൾ അതെങ്ങനെയായിരുന്നു? ആദിമ മനുഷ്യർ ആവശ്യത്തിലധികം വന്ന ഭക്ഷ്യവസ്തുക്കൾ പിൽക്കാല ഉപയോഗത്തിനായി സൂക്ഷിച്ചു വെക്കുക മാത്രമാണോ ചെയ്തിരുന്നത്? അല്ല, അവർ സൂക്ഷിച്ചു വെക്കുക മാത്രമല്ല, കൈമാറ്റവും ചെയ്തിരുന്നു. അധികം വന്ന ഭക്ഷ്യവസ്തുക്കൾ പിന്നീടുള്ള ഉപയോഗത്തിനായി സംഭരിക്കുക മാത്രമല്ല, അവ ആവശ്യക്കാർക്ക് കൈമാറ്റം നടത്തുകയും ചെയ്തിരുന്നു. അത് എങ്ങനെയായിരിക്കാം ഇത്തരം കൈമാറ്റങ്ങൾ നടന്നിട്ടുണ്ടാവുക? എങ്ങനെയായിരിക്കാം? തനിക്ക് ആവശ്യമുള്ള വസ്തുക്കൾ നേടുന്നതിനായി ഓരോരുത്തരും സംഭരിച്ചിരുന്ന വസ്തുക്കൾ മറ്റുള്ളവർക്ക് കൈമാറുകയാവും ചെയ്തിട്ടുണ്ടാവുക. തനിക്ക് ആവശ്യമുള്ള വസ്തുക്കൾ നേടുന്നതിനായി ഓരോരുത്തരും സംഭരിച്ചിരുന്ന വസ്തുക്കൾ കൈമാറിയിരുന്നു. അത് സ്വാഭാവികമാണല്ലേ? ഇനി ഭക്ഷ്യവസ്തുക്കളുടെ കൈമാറ്റം ദക്ഷിണേന്ത്യയിൽ എങ്ങനെയായിരുന്നു എന്ന് നോക്കാം. ഏകദേശം 1500 വർഷങ്ങൾക്ക് മുൻപ് ദക്ഷിണേന്ത്യയിൽ ഭക്ഷ്യവസ്തുക്കളുടെ കൈമാറ്റം നിലനിന്നിരുന്നതായി സംഘകാല കൃതികളിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. ഓരോ പ്രദേശത്തുള്ളവരും മറ്റു പ്രദേശങ്ങളിലുള്ളവർക്ക് അവർ സമാഹരിച്ച ഭക്ഷ്യവസ്തുക്കൾ കൈമാറുകയും അവരിൽ നിന്ന് തങ്ങൾക്കാവശ്യമായുള്ളവ സ്വീകരിക്കുകയും ചെയ്തിരുന്നു. കടൽ തീരത്ത് താമസിച്ചിരുന്നവർ മറ്റു പ്രദേശങ്ങളിലുള്ളവർക്ക് ഉണക്ക മത്സ്യവും ഉപ്പും കൈമാറി. പകരം മറ്റുള്ളവരിൽ നിന്ന് മറ്റ് ഭക്ഷ്യവസ്തുക്കളും വനവിഭവങ്ങളും സ്വീകരിച്ചിരുന്നു. വനപ്രദേശത്തിലുള്ളവർ ഇതര പ്രദേശങ്ങളിലുള്ളവർക്ക് വനവിഭവങ്ങൾ കൈമാറി. സമതലങ്ങളിൽ താമസിച്ചിരുന്നവർ തങ്ങളുടെ കാർഷികോൽപ്പന്നങ്ങൾ ഇതര പ്രദേശങ്ങളിലുള്ളവർക്ക് കൈമാറുകയും ചെയ്തിരുന്നു. അപ്പൊ ഇങ്ങനെയായിരുന്നു ദക്ഷിണേന്ത്യയിലെ കൈമാറ്റം എന്ന് പറയുന്നത്. ഇനി കൈമാറ്റ സമ്പ്രദായത്തെക്കുറിച്ച് പറയുന്നുണ്ട്. നാണയ വ്യവസ്ഥ നിലവിൽ വരുന്നതിന് മുമ്പ് സാധനങ്ങൾ പരസ്പരം കൈമാറ്റം ചെയ്യപ്പെടുന്ന രീതിയായിരുന്നു. ഈ രീതിയാണ് ബാർട്ടർ സമ്പ്രദായം എന്ന് നമ്മൾ പറയുന്നത്. അഥവാ ഇപ്പം നമുക്ക് അരി വേണം, നമ്മുടെ കയ്യിൽ അരിയില്ല. അപ്പോൾ നമ്മുടെ കയ്യിൽ എന്താണോ ഉള്ളത്, ഗോതമ്പാണെങ്കിൽ ആ ഗോതമ്പ് അങ്ങോട്ട് കൊടുത്ത് അരി വാങ്ങുന്ന ഒരു സമ്പ്രദായം, അത്തരത്തിലുള്ളതിനെയാണ് നമ്മൾ ബാർട്ടർ സമ്പ്രദായം എന്ന് പറയുന്നത്. ആദ്യകാലങ്ങളിൽ കേരളത്തിലെ ജനങ്ങൾ ഭക്ഷ്യവസ്തുക്കൾ ശേഖരിക്കുന്നതിനും വിദൂര സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോകുന്നതിനും കൈമാറ്റം ചെയ്യുന്നതിനും എന്തെങ്കിലും വസ്തുക്കളും മാർഗങ്ങളും ഉപയോഗിച്ചിട്ടുണ്ടാവും. അതിനെക്കുറിച്ച് ചർച്ച ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്.
എന്തൊക്കെയായിരിക്കും അവർ സ്വീകരിച്ചിട്ടുണ്ടാവുക? നദിയിലൂടെ കൊണ്ടുപോകുന്ന രീതി അല്ലേ? അതുപോലെ തന്നെ റോഡ് മാർഗം. റോഡ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇന്നത്തെ കാണുന്ന രീതിയിലുള്ള റോഡുകളല്ല, എന്നാലും റോഡ് മാർഗം ഉപയോഗിച്ചിട്ടുണ്ടാവും, കുതിരകളെ ഉപയോഗിച്ചിട്ടുണ്ടാവും, അതൊക്കെ അവർ ചെയ്തിട്ടുണ്ടാവും. ഇത്തരം കൈമാറ്റങ്ങൾ സമൂഹത്തിൽ നിരവധി മാറ്റങ്ങൾ ഇടയാക്കി. സാധനങ്ങളുടെ കൈമാറ്റം കച്ചവടത്തിലേക്ക് നയിച്ചു. അതുവഴി ചന്തകൾ രൂപപ്പെട്ടു. ചന്തകൾ ക്രമേണ കച്ചവട കേന്ദ്രങ്ങളായി വികസിച്ചു. സാധനങ്ങൾ വാങ്ങുന്നതിനും വിൽക്കുന്നതിനുമായി ജനങ്ങൾ കച്ചവട കേന്ദ്രങ്ങളിൽ എത്തുകയും അവ ക്രമേണ നഗരങ്ങളായി മാറുകയും ചെയ്തു. നഗരങ്ങളുടെ രൂപീകരണത്തെ സൂചിപ്പിക്കുന്ന ഫ്ലോ ചാർട്ട് പൂർത്തിയാക്കുക. എന്താ അവിടെ തന്നിട്ടുള്ളത്? സാധനങ്ങളുടെ കൈമാറ്റം അല്ലേ? സാധനങ്ങളുടെ കൈമാറ്റം നേരെ വരുമ്പോൾ കച്ചവടം. കച്ചവടം എവിടെയാണ്? ചന്തകളും കച്ചവട കേന്ദ്രങ്ങൾ, നഗരങ്ങൾ, അങ്ങനെയാണ് വരേണ്ടത്. ആദ്യം സാധനങ്ങളുടെ കൈമാറ്റം, അടുത്ത ബോക്സിൽ എഴുതേണ്ടത് കച്ചവടം, പിന്നെ ചന്തകൾ, പിന്നെ കച്ചവട കേന്ദ്രങ്ങൾ, അവസാനം ഇവിടെ തന്നിട്ടുണ്ട് നഗരങ്ങൾ. ഓക്കെ. ഇനി സാധനങ്ങളുടെ കൈമാറ്റവും നഗരങ്ങളുടെ വളർച്ചയും എന്ന വിഷയത്തെ ആസ്പദമാക്കി ചർച്ച ചെയ്ത് കൊളാഷ് നിർമ്മിച്ച് ക്ലാസ്സിൽ പ്രദർശിപ്പിക്കൂ. അപ്പോൾ സാധനങ്ങളുടെ കൈമാറ്റവും നഗരങ്ങളുടെ വളർച്ചയും എങ്ങനെയാണ് ഇത് രണ്ടും ബന്ധപ്പെട്ടിരിക്കുന്നു എന്നതിനെ ആസ്പദമാക്കിയാണ് നിങ്ങൾ കൊളാഷ് നിർമ്മിക്കേണ്ടത്. ഇനി ദേശങ്ങൾ കടന്നും ഭക്ഷ്യവസ്തുക്കളുടെ കൈമാറ്റം. ഇപ്പൊ നമ്മൾ പറഞ്ഞു അവരുടെ ഇടയിലുള്ള ഭക്ഷണ കൈമാറ്റം മാത്രമായിരുന്നു നടന്നിരുന്നത് അല്ലെ. ഇനി ദേശങ്ങൾ കടന്നിട്ടും അഥവാ അവർക്ക് അവരുടെ ഇടയിലെ കൂടുതൽ സാധനങ്ങൾ കൂടുമ്പോൾ അവർക്ക് മനസ്സിലായി ഇത് നമുക്ക് ഇവിടെ മാത്രം വെച്ചിട്ട് കാര്യമില്ല എന്ന് മനസ്സിലാക്കി അവർ ദേശങ്ങൾ കടന്നിട്ട് കൈമാറ്റം ചെയ്യപ്പെടാൻ തുടങ്ങി. ഭക്ഷ്യവസ്തുക്കളുടെ കൈമാറ്റം ഒരു പ്രദേശത്ത് മാത്രമായി ഒതുങ്ങി നിന്നിരുന്നില്ല. ദേശങ്ങൾ കടന്നും ഈ കൈമാറ്റം വ്യാപിച്ചിരുന്നു. പ്രാചീനം മുതൽ തന്നെ നമ്മുടെ നാടിന് വിദൂര ദേശങ്ങളുമായി സാധനങ്ങളുടെ കൈമാറ്റമുണ്ടായിരുന്നു. റോമാക്കാർ, ചൈനക്കാർ, അറബികൾ, പേർഷ്യക്കാർ, ജൂതർ എന്നിവരുമായിട്ടായിരുന്നു പ്രധാനമായും കൈമാറ്റം നിലനിന്നിരുന്നത്. ചിത്രത്തിൽ കാണുന്ന സുഗന്ധവ്യഞ്ജനങ്ങൾ തിരിച്ചറിഞ്ഞ് അവ ഓരോന്നിനെയും കുറിച്ച് ലഘുകുറിപ്പ് തയ്യാറാക്കണം. ആദ്യത്തേത് എന്താണ്? കുരുമുളകാണ് അല്ലെ. കുരുമുളക് സുഗന്ധവ്യഞ്ജനങ്ങളുടെ രാജാവ് എന്നാണ് കുരുമുളകിനെ അറിയപ്പെടുന്നത്. ഇനി അതിനുശേഷം അതിന് താഴെയുള്ളത് കറുവപ്പട്ടയാണ്. കറുവപ്പട്ട നമ്മൾ മരങ്ങളുടെ തൊലിയിൽ നിന്ന് ലഭിക്കുന്ന ഒരു സുഗന്ധവ്യഞ്ജനമാണ്. ഇനി അടുത്തത് ഏലമാണ്. ഏലം എന്ന് പറയുന്നത് സുഗന്ധവ്യഞ്ജനങ്ങളുടെ റാണി എന്നാണ് ഏലത്തെ അറിയപ്പെടുന്നത്. അത് കഴിഞ്ഞാൽ താഴെയുള്ളത് ജാതിയാണ്. ജാതി എന്ന് പറഞ്ഞാൽ വളരെയധികം ഔഷധം നിറഞ്ഞ ഒരു സുഗന്ധവ്യഞ്ജനമാണ്. പിന്നെ ഗ്രാമ്പു അന്തർദേശീയ വിപണിയിൽ ഏറ്റവും കൂടുതൽ പ്രാധാന്യമുള്ള രണ്ടാമത്തെ സുഗന്ധവ്യഞ്ജനമാണ് ഗ്രാമ്പു. ഓക്കെ. അതുപോലെ ഇഞ്ചി എന്ന് പറയുന്നതും ഔഷധമായിട്ടും സുഗന്ധവ്യഞ്ജനമായിട്ടും നമ്മൾ ഉപയോഗിക്കാറുണ്ട്. ഇഞ്ചിയുടെ ജന്മദേശം ഇന്ത്യയോ മലേഷ്യയോ ആണെന്നാണ് കരുതപ്പെടുന്നത്. അപ്പോൾ ഇതിൻ്റെ നോട്ടൊക്കെ നമ്മൾ മറ്റൊരു വീഡിയോയിൽ പറയുന്നതാണ്. ഇപ്പോൾ ജസ്റ്റ് നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്ത് പോവുകയാണ്. ഓക്കെ, നോട്ട്സ് വേണമെങ്കിലും നിങ്ങൾ കമൻറ്റ് ചെയ്യുക, ആക്ടിവിറ്റീസ് ബേസ്ഡ് വേണമെങ്കിലും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഓക്കെ, ഇനി ഇന്ത്യയിലെത്തിയ പോർച്ചുഗീസ് സഞ്ചാരിയായ വാസ്കോഡഗാമ തിരികെ യൂറോപ്പിലേക്ക് പോയപ്പോൾ യാത്രാ ചിലവിൻ്റെ 60 ഇരട്ടി വിലയുടെ ചരക്കുകൾ കൊണ്ടുപോയിരുന്നതായി ചരിത്രരേഖകൾ പറയുന്നുണ്ട്. കാരണം നമ്മുടെ നാട്ടിൽ ഒരുപാട് സുഗന്ധവ്യഞ്ജനങ്ങൾ ഉണ്ടായിരുന്നു. അതൊക്കെ കൊണ്ടുപോയിട്ടായിരുന്നു ഇവർ ആ ഒരു ബന്ധം നിലനിർത്തിയിരുന്നതും ഇവർക്ക് അതിലൂടെ ഒരുപാട് ലാഭം ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇന്ത്യയിൽ നിന്നും മറ്റു പ്രദേശങ്ങളിലേക്ക് പ്രധാനമായും കൈമാറ്റം ചെയ്യപ്പെട്ട കുരുമുളക്, ഏലം, ഇഞ്ചി, ഗ്രാമ്പു, കറുവപ്പട്ട തുടങ്ങിയ സുഗന്ധവ്യഞ്ജനങ്ങൾ ആയിരുന്നു. ഇവയിൽ വിദേശികൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് കറുത്ത പൊന്നി എന്നറിയപ്പെടുന്ന കുരുമുളകായിരുന്നു. ഓക്കെ, നിങ്ങളുടെ നാട്ടിൽ ഇപ്പോൾ കൃഷി ചെയ്യുന്ന സുഗന്ധവ്യഞ്ജനങ്ങൾ ഏതെല്ലാമെന്ന് അന്വേഷിക്കാൻ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ നാട്ടിലിപ്പോൾ സാധാരണ കുരുമുളക്, ഏലം, കറുവപ്പട്ട, ഗ്രാമ്പു, ജാതിക്ക, മഞ്ഞൾ, ഇഞ്ചി, വാനില, പുളി, സർവ്വസുഗന്ധി ഇതൊക്കെ നമ്മുടെ നാട്ടിൽ കൃഷി ചെയ്യുന്നുണ്ട്. ഓക്കെ, ഇനി കച്ചവടത്തിന്റെ വ്യാപനമാണ് പിൽക്കാലത്ത് വിദൂര ദേശങ്ങൾ തമ്മിലുള്ള ഭക്ഷ്യവസ്തുക്കളുടെ കൈമാറ്റത്തിലേക്ക് നയിച്ചത്. ഇത്തരം കൈമാറ്റങ്ങളുടെ ഫലമായി ഇന്ത്യയിൽ പ്രചാരത്തിൽ വന്ന ചില ഭക്ഷ്യവിഭവങ്ങളുടെ ചിത്രമാണ് നൽകിയിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും സാധനങ്ങളൊക്കെ കൊണ്ടുപോകാൻ തുടങ്ങിയപ്പോഴാണ് ഇത്തരത്തിലുള്ള ഒരുപാട് ഭക്ഷ്യവിഭവങ്ങൾ നമ്മുടെ നാട്ടിലേക്ക് വന്നത്. പേരക്ക, പപ്പായ, കൈതച്ചക്ക, കശുവണ്ടി, മരച്ചീനി, ഉരുളൻകിഴങ്ങ് ഇതൊക്കെ അങ്ങനെ വന്നിട്ടുള്ളതാണ്. ഇനി തിരിച്ചറിയൽ കാർഡ് നിർമ്മിക്കാം എന്നൊരു പ്രവർത്തനമുണ്ട്. പേരക്ക ജന്മദേശം മെക്സിക്കോയാണ്. ഉഷ്ണമേഖലയിലെ ആപ്പിൾ എന്നാണ് അറിയപ്പെടുന്നത്. ഇനി പോർച്ചുഗീസുകാരാണ് ഇന്ത്യയിൽ എത്തിച്ചത്. വിറ്റാമിൻ എ, ബി, സി തുടങ്ങിയവ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ അടുത്തത് മരച്ചീനിയാണ്. ഇതുപോലെ മരച്ചീനിയുടെ എഴുതണം. ഓരോ ഭക്ഷ്യങ്ങളുടെയും നിങ്ങൾ ഒരു തിരിച്ചറിയൽ കാർഡ് ഉണ്ടാക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഭക്ഷ്യവിഭവങ്ങളുടെ കൈമാറ്റം ഇപ്പോഴും തുടരുന്നുണ്ട്. കച്ചവടത്തിന് പുറമെ തൊഴിൽ തേടിയും വിദ്യാഭ്യാസത്തിനും വിനോദത്തിനും മറ്റുമായി ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് മനുഷ്യർ ഇന്നും സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത് ഈ വിനിമയം കൂടുതൽ വ്യാപകമാക്കുന്നുണ്ട്. ഇനി കച്ചവടത്തിന്റെ വ്യാപനം വിദൂരദേശങ്ങൾ തമ്മിലുള്ള ഭക്ഷ്യവസ്തുക്കളുടെ കൈമാറ്റത്തിലേക്ക് നയിച്ചത് എങ്ങനെയെന്ന് ചോദിക്കുന്നുണ്ട്. കച്ചവടത്തിന്റെ വ്യാപനം എന്ന് പറയുമ്പോൾ നമ്മുടെ കച്ചവട സാധനങ്ങൾ അങ്ങോട്ട് കൊണ്ടുപോകുമ്പോൾ ആ ദേശങ്ങളിൽ നിന്നുള്ള ഭക്ഷ്യവസ്തുക്കളെ ഇങ്ങോട്ടും അവർ കൊണ്ടുവരാൻ തുടങ്ങി. ഓക്കെ, അപ്പം അങ്ങനെ അതും നമുക്കിവിടെ ലഭ്യമാവാൻ തുടങ്ങി. നാം കഴിക്കുന്ന പല പഴവർഗ്ഗങ്ങളും മറ്റു ഭക്ഷ്യവസ്തുക്കളും പല രാജ്യങ്ങളിൽ നിന്നും ഇവിടേക്ക് എത്തിച്ചേർന്നതാണെന്ന് നിങ്ങൾ കണ്ടല്ലോ. ഇതുപോലെ തന്നെ മറ്റു രാജ്യങ്ങളിലേക്ക് നിന്ന് ഇവിടെ നിന്ന് പോയ ഭക്ഷ്യവസ്തുക്കളുടെ ഒരു പട്ടികയെ നമ്മളെടുത്ത് തയ്യാറാക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അതൊക്കെ നമ്മൾ നോട്ട്സിൽ ഇൻക്ലൂഡ് ചെയ്യുന്നതാണ്. ഇനി ഭക്ഷണവും അസമത്വവും എന്ന ടോപ്പിക്കാണ് നമുക്ക് നോക്കാനുള്ളത്. അപ്പോൾ ഇനിയും ഒരുപാട് ടോപ്പിക് ഉണ്ട്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ സെക്കൻഡ് പാർട്ട് നമുക്ക് അപ്ലോഡ് ചെയ്യാം. എല്ലാം കൂടെ ഒരു വീഡിയോയിൽ നമുക്ക് പറ്റുന്നില്ല, ഒരുപാട് ലെങ്തി ആവുകയാണ്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും thank you, thanks for.